കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തു നമുക്കറിയാം തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ഉപമകളാലും മറ്റു പല കാര്യങ്ങളാലും ഈ ലോകത്തോട് അല്ലെങ്കിൽ ശിഷ്യന്മാരോട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു, വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സുവിശേഷമാണ് യേശുക്രിസ്തു ചെയ്തത്, ദൈവരാജ്യത്തിൻ്റെ ഒരു സുവിശേഷം. അപ്പോൾ നമുക്ക് ഇനി താമസിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ നാം ചെന്ന് മരിച്ചതിന് ശേഷം ചെന്ന് ചേരേണ്ട ഒരു രാജ്യത്തെക്കുറിച്ച് യേശുക്രിസ്തു വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പിന്നീട് താൻ തൻ്റെ സമയം ഈ ലോകത്തിലുള്ള ആ ഒരു ദൗത്യം പിതാവ് ഏൽപ്പിച്ചത് ഏകദേശമൊക്കെ നിറവേറി എന്നറിഞ്ഞപ്പോൾ യേശുക്രിസ്തു പിന്നെ ശിഷ്യന്മാരോട് പറഞ്ഞു. പല കാര്യങ്ങളും ലോകത്തോട് പറയാത്തതെല്ലാം ശിഷ്യന്മാരോട് സ്നേഹിതരോട് പറഞ്ഞിരുന്നു. അപ്പം പുരോഹിതന്മാരും മൂപ്പന്മാരും കൂടെ തന്നെ ക്രൂശിക്കുകയും പാടുപെടുത്തുകയും ക്രൂശിക്കുകയും ചെയ്യും. അപ്പോൾ എന്നിട്ട് മരിച്ച് കൊന്നുകളയുകയും ചെയ്യും. എന്നിട്ട് മൂന്നാം ദിവസം താൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തൻ്റെ കഷ്ടപ്പെടും എന്നൊക്കെ വെച്ചപ്പോൾ ഈ പത്രോസിന് യേശുവിനോട് ഭയങ്കര സ്നേഹമാണ്. പത്രോസ് പതുക്കെ വിളിച്ചുകൊണ്ട് പോയി പറഞ്ഞു, യേശുവേ അതും അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും നടക്കരുതെന്ന് പറഞ്ഞു. ഉടനെ യേശു തിരിഞ്ഞു നോക്കി പത്രോസ് നോക്കി പറഞ്ഞു, എന്നെ വിട്ട് പോ സാത്താനെ, ദൈവഹിതത്തിന് എതിരായി നിൽക്കരുത് എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, എന്നിട്ട് ശിഷ്യന്മാരോട് പറയാണ്, ഒരുത്തൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെ താനെ വെറുത്ത് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒരു ദൈവ പൈതൽ ദൈവത്തിലോട്ട് വരുമ്പോൾ അവന് ലോകത്തിലുള്ള കഷ്ടതകൾ കുറയുകയല്ല ചെയ്യുന്നത്, കൂടുകയത്രേ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ അനുഗമിക്കാതെ ഇരിക്കുന്നവർക്ക് ഈ പറഞ്ഞതുപോലെ കഷ്ടതകളുടെ മധ്യയിൽ ഈ പറഞ്ഞതുപോലെ നടത്താനൊരു ദൈവമുണ്ട്, വിശ്വസ്തനാണ്, നമ്മൾ തകർന്നു പോകാതെ നടത്തുമെന്നുള്ളൊരു വിശ്വാസത്തോടെ നാം മുമ്പോട്ട് പോകുമ്പോൾ ദൈവം നമ്മെ നടത്തും. ഇല്ല, കഷ്ടങ്ങളെ ഭയന്ന് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തിന് ഒരു പ്രയോജനവുമില്ല. നാം നേരെ നരകത്തിൽ തന്നെ പോകേണ്ടി വരും. നാം അബ്രഹാമിൻ്റെ ജീവിതത്തെ എടുത്തു നോക്കിയാൽ പോലും താൻ വിശ്വസ്തനാണ്, നല്ല വിശ്വസിച്ചു, പക്ഷെ ദൈവം മക്കളെ കൊടുക്കാമെന്ന് പറഞ്ഞ് 25 വർഷം കാത്തിരുന്നു. അങ്ങനെ ഒരു പുത്രനെ കിട്ടി. വീണ്ടും ആ പുത്രനെ കൊണ്ട് എനിക്ക് വേണ്ടി യാഗം കഴിക്കാമെന്ന് യേശു പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഒരിക്കലും ആ വയസ്സെന്ന കാലത്ത് കൊടുത്തിട്ട് ഏതപ്പൻ കൊണ്ടുപോയി യാഗം കഴിക്കുവാൻ കൊണ്ടുപോകും? പക്ഷേ അബ്രഹാം എന്ത് ചെയ്തു? കർത്താവ് എനിക്ക് തന്നതിനെ ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞ് യാഗം കഴിക്കുവാൻ കൊണ്ടുപോയി. അതേപോലെ തന്നെ ഇയ്യോബിനെ ദൈവം അനുഗ്രഹിച്ചു, വളരെ ധന്യനാക്കി മാറ്റി. അങ്ങനെ ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്തു. ദൈവത്തിന് യാഗം കഴിച്ചു പോകുന്ന യോബിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടപ്പാടുകൾ കൊണ്ട് സകലതും ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു. 10 മക്കൾ മരിച്ചു. തൻ്റെ ശരീരം ഫുള്ള വ്രണമായി തീർന്നു, വ്യാധിയായി തീർന്നു. അങ്ങനെ ഒന്നിനൊക്കെ തൻ്റെ സ്വന്തം ഭാര്യ പോലും പറഞ്ഞു, ഭർത്താവിനെ ത്യജിച്ച് പറഞ്ഞിട്ട് ജീവനെ വിടുമെന്ന് തള്ളി പറഞ്ഞു. അപ്പം ഇത്രയും കഷ്ടപ്പാടുകൾ യോബിൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴും യോബ് എന്ത് ചെയ്തു? പറഞ്ഞു, നന്മകൾ പ്രാപിച്ച ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് നന്മ പ്രാപിച്ച നാം തിന്മയും പ്രാപിക്കണ്ടയോ? എൻ്റെ മാംസശരീരം ഇങ്ങനെ അഴിഞ്ഞു പോകാലും ഞാൻ അന്യ കണ്ണുകൊണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ എൻ്റെ രക്ഷിതാവിനെ കാണുമെന്ന്. പ്രിയ ദൈവ പൈതലെ, ആയതുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ കൊടുങ്കാറ്റുകൾ, വേദനകൾ, കണ്ണുനീരുകൾ ഒന്നും നിങ്ങളെ തകർത്ത് കളയുവാനല്ല. ഇപ്പോൾ ദൈവത്തിനെ ആശ്രയിച്ചിരുന്നിട്ട് എനിക്കിത് സംഭവിച്ചല്ലോ എന്ന് ദൈവസന്നിധിയിൽ വിട്ട് മാറിപ്പോയ പലരെയും എനിക്കറിയാം. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നല്ല, നിങ്ങൾ ദൈവവചനത്തിൽ ദൈവത്തിനെ മുറുകെ പിടിച്ച് എത്ര നിൽക്കുന്നു എന്ന് ഉള്ളതിലാണ് കാര്യമെന്നു പറഞ്ഞാൽ, ഈ ലോകത്ത് നമ്മളെ അയക്കുമ്പോൾ കർത്താവിന് വേണ്ടി നാം എന്ത് ചെയ്യണം, എന്ത് പാടുപെടണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ അത് നമ്മൾക്ക് വേണ്ടി കർത്താവ് ആദ്യമേ നമുക്ക് തന്നു വിടുന്നത്. അതല്ലാതെ വേറെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കത്തില്ല. അങ്ങനെ ആയിരിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ആ ഒരു ശോധനകൾ വരുമ്പോൾ, കണ്ണുനീരുകൾ വരുമ്പോൾ നാം തളർന്നു പോകുന്നത്? നാം തളർന്നു പോകേണ്ട ആവശ്യമില്ല. തളർന്നു പോകേണ്ട ഒരു സൂഴ്നില, ഞാൻ വീഴുന്നു പോകുമോ എന്ന് വിചാരിച്ച ഒരുപാട് സമയങ്ങൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം കർത്താവെ, നീയല്ലാതെ എനിക്ക് ആരുമില്ല, എന്നെ താങ്ങണമെന്ന് ബൈബിള് നെഞ്ചോട് അമർത്തി പിടിച്ചും കൊണ്ട് ഞാൻ അങ്ങനെ കണ്ണടച്ചും കൊണ്ട് അന്യഭാഷ പറഞ്ഞുകൊണ്ടേ കിടക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും പിശാച് എന്നെ തകർത്ത് കളയരുതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണമെന്ന് പറഞ്ഞാൽ അന്ത്യം വരെ നിലനിന്ന് എൻ്റെ അപ്പൻ്റെ രാജ്യത്തിൽ ചെന്ന് അപ്പന് മുഖാമുഖമായി ദർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, അപ്പോൾ യേശു ക്രിസ്തു പറയാണ്, ഒരുത്തൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ തന്നെ താനം വെറുത്ത് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന്. തന്നെ താനെ വെറുക്കുക എന്ന് വെച്ചാൽ തൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാം സഹിക്കുവാനും കളയേണ്ടതിനെ കളയുവാനും ദൈവം നമ്മെ പഠിപ്പിക്കുമ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതം ഒരു ദിവസം ദൈവസന്നിധിയിൽ ചെന്നെത്തണമെങ്കിൽ ഈ കഷ്ടപ്പാടുകൾ ഒന്നുമില്ലെന്ന് തള്ളിക്കളഞ്ഞ് മുമ്പോട്ട് പോകുവാനുള്ള കാലുകൾക്കുള്ള വേഗതയും മനസ്സിൽ ആത്മാവിൻ്റെ ശക്തിയും കർത്താവ് തന്ന് നിങ്ങളെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഇത് കേട്ടുകൊണ്ടിരുന്ന കർത്താവ് അങ്ങയുടെ പൈതൽ കർത്താവെ അങ്ങയുടെ ക്രൂശീകരണത്തെക്കുറിച്ച് ആഘോഷിച്ചിട്ട് കർത്താവ് ഏറെ ദിവസമായില്ല. തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് വീണ്ടും മുറുമുറുത്തും വേദനപ്പെട്ടും കരഞ്ഞും കർത്താവ് വിലാപിച്ചും തൻ്റെ ജീവിതങ്ങളെ കർത്താവെ നഷ്ടമാക്കി കളയാതെ കർത്താവെ താൻ കൊടുക്കുന്ന ക്രൂശിനെ സന്തോഷമായിട്ട് വഹിച്ചുകൊണ്ട് അങ്ങയുടെ രാജ്യത്തിൽ വരുവോളം കർത്താവെ ഈ പൈതങ്ങളെ കർത്താവ് കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം പോലും അങ്ങയുടെ രാജ്യത്തെ വിട്ട് അകന്നിരിപ്പാനോ അങ്ങയുടെ ദൈവമേ പാദത്തെ വിട്ട് അകന്നിരിപ്പാനോ ഞങ്ങൾ അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, പൈശാചികൻ എയ്യുന്ന എല്ലാ തീയമ്പുകളെയും കർത്താവെ കെടുത്തുവാനുള്ള ഒരു വിശ്വാസത്തിൻ്റെ പരിചയം ഏന്തിക്കൊണ്ട് മുമ്പോട്ട് വരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.